നമ്മുടെ രേഖാശാലിയിലൂടെ നമ്മുടെ ഈ നാടിന് വലിയൊരു നേതൃത്വം, വലിയൊരു ലീഡർഷിപ്പ് ഉണ്ടാകട്ടെ എന്ന് ഞാൻ പ്രത്യേകമായിട്ട് ആശംസിക്കുന്നു. അതുപോലെ തന്നെ എനിക്ക് പ്രത്യേകം നന്ദി പറയാനും അഭിനന്ദിക്കാനുള്ളത് ശ്രീമാൻ ഷാന്റിയെ തന്നെയാണ്. അദ്ദേഹത്തിന്റെ അപ്പനെ കുറിച്ച് ശ്രീമാൻ അബ്ബാസ് വളരെയധികം നല്ല കാര്യങ്ങൾ പറയുകയുണ്ടായി. ഞാൻ തന്നെ വൈദികനായി കഴിഞ്ഞപ്പോൾ, പ്രത്യേകിച്ച് ഞാൻ മംഗലാപുരത്തുണ്ടായിരുന്ന അവസരത്തിൽ ധാരാളം പ്രാവശ്യം അദ്ദേഹം എന്നെ വന്ന് കാണുകയും അദ്ദേഹം നടത്താൻ പോകുന്ന ഓരോ കാര്യത്തെക്കുറിച്ചും എന്നോട് ഞാനുമായിട്ട് ആലോചിക്കുകയും ചെയ്യാറുണ്ടായിരുന്നു. അങ്ങനെയുള്ളൊരു വ്യക്തിത്വമാണ് നമ്മളിൽ നിന്നും പിരിഞ്ഞുപോയത്. വളരെ ഷൈൻ ചെയ്തുകൊണ്ട് നിൽക്കുന്നു എന്നുള്ളത് നമുക്കെല്ലാവർക്കും അഭിമാനമുള്ള കാര്യമാണ്, സന്തോഷമുള്ള കാര്യമാണ്. അദ്ദേഹം വളരട്ടെ, ശോഭിക്കട്ടെ. പ്രിയപ്പെട്ടവരെ, ഞാനിവിടെ നിൽക്കുമ്പോൾ ഒരു കാര്യം എനിക്ക് പറയാനുള്ളത്, നമുക്കിവിടെ വളരെ പ്രഗത്ഭരായ നേതൃത്വങ്ങൾ ഉണ്ടായിരുന്നിട്ടുണ്ട്. ഉദാഹരണത്തിന് നമ്മളുടെ ലീഡർ കരുണാകരൻ. പിന്നെ അതിനുശേഷം നമ്മുടെ നാട്ടിൽ നിന്ന് ഒരു MLA ഒരു MPയോ ഉണ്ടായിട്ടില്ല എന്നുള്ളതും നമുക്കറിയാം. ഇവിടെ പാർട്ടിയിൽ ശ്രീമാൻ കരുണാകരൻ ഉണ്ടായപ്പോൾ തന്നെ വളർന്നു വന്ന ആളുകളൊക്കെ ഉണ്ട്. ഉദാഹരണമായിട്ട് അലി മാഷ്, അതുപോലെ ശ്രീമാൻ വർഗീസ് പെരേപ്പാടൻ, ഡേവിസ് പെരേപ്പാടൻ, ഇങ്ങനെയുള്ളവരൊക്കെ ഈ പാർട്ടിയിൽ ഇങ്ങനെ കുറച്ചൊക്കെ വളർന്നു വരികയുണ്ടായി. നമ്മുടെ മാളയിലുണ്ടെന്ന് ഞാൻ മനസ്സിലാക്കുകയാണ്. നമ്മുടെ നാട്ടിൽ നിന്ന് ഈ മണ്ണിൽ ജനിച്ച് വളർന്ന ആരെങ്കിലുമൊക്കെ ഒരു MLAയോ ഒരു MPയോ ഒക്കെ ആകുമ്പോൾ ഈ നാടിന് അത് രാജ്യത്ത് നമ്മുടെ ഇവിടെ നിന്ന് വരുന്ന ആരെങ്കിലും ഉയർത്തിക്കൊണ്ടുവരാനായിട്ട് നിങ്ങൾക്ക് കഴിയണം എന്നാണ് എനിക്ക് പ്രത്യേകമായിട്ട് പറയാനുള്ളത്. അതിലൂടെ ഇരിക്കുന്ന നമ്മുടെ ശാന്തിയുണ്ട്, രേഖയുണ്ട്, പ്രിൻസുണ്ട്, ഇവരൊക്കെ ഉണ്ട്. ഇവരൊക്കെ എങ്ങനെയെങ്കിലുമൊക്കെ ഉയർത്തിക്കൊണ്ടുവരാൻ കഴിഞ്ഞു കഴിഞ്ഞാൽ വെറുതെ ഒരു എന്താ പറയുക, ചെറിയൊരു സ്ഥാനങ്ങൾ ഭരിച്ചുകൊണ്ട് കടന്നുപോയവരല്ല, വലിയ വലിയ സ്ഥാനങ്ങൾ കൈവരിച്ച് ഈ നാടിന് നേട്ടമുണ്ടാക്കുന്ന നേതാക്കളെ രൂപപ്പെടുത്തിക്കൊണ്ടുവരാനായിട്ട് സാധിക്കട്ടെ. ഞാൻ നിങ്ങളൊരു പക്ഷേ എന്നോട് യോജിക്കുമോ എനിക്കറിയില്ല, നിങ്ങൾ നോക്കിക്കോ. ഇവിടെ പ്രഗത്ഭരായ ഇപ്പൊ കരുണാകരൻ നേതാവായിട്ടുണ്ടായിരുന്നു. അതിനുശേഷം ഒരു MLA ആകാനായിട്ട് നമ്മുടെ ഇവിടെ ആർക്കും സാധിച്ചിട്ടില്ല. ഇന്നിപ്പോ കഴിഞ്ഞ തവണയൊക്കെ ഇലക്ഷന്, അതുപോലെ പലപ്പോഴും ഇലക്ഷനൊക്കെ വരുന്നത് പുറത്തുനിന്നുള്ള ആളുകളാണ്. മാളക്കാരായിട്ട് അല്ലെങ്കിൽ മാളയിലെ പുറത്തു നിന്നുള്ളവരായിട്ടൊന്നും വന്നിട്ടില്ല എന്നുള്ളതാണ് കാര്യം. അതുകൊണ്ട് ഞാനത് കുറ്റമായിട്ട് പറയുന്നതല്ല. അതുകൊണ്ട് നമ്മുടെ നാട്ടിലെ ആളുകൾ ആരെങ്കിലുമൊക്കെ അവരൊക്കെ ഉയർത്തിക്കൊണ്ടുവരാനും നല്ല സ്ഥാനത്ത് വരാനുള്ള നമ്മൾ പ്രാർത്ഥിക്കണം. അതോടൊപ്പം തന്നെ അവരെ പ്രോത്സാഹിപ്പിക്കുകയും വേണം.
മറ്റൊരു കാര്യം, മാളക്കാരോട്, മാള പ്രസ് ക്ലബിനോടും ഇവിടെ ശരീരം നിങ്ങളെല്ലാവരും വളരെ മാന്യന്മാരായിട്ടുള്ള ആളുകളാണ്. അതുപോലെ മാളയിലെ പ്രമുഖരായിട്ടുള്ള ആളുകളാണ്. അതുകൊണ്ട് എനിക്ക് പറയാനുള്ളത്, ഇവിടെ ഒരു 50 വയസ്സിലൊക്കെ കൂടുതലായിട്ടുള്ള ആളുകളെ നോക്കിക്കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അവർ പറയും ഈ മാളക്കടവ് എങ്ങനെയായിരുന്നു എന്നുള്ളത്. പക്ഷെ അങ്ങനെയാണ്. മാത്രമേ, എന്റെ ചെറുപ്പത്തിൽ ഞാൻ എന്റെ താഴത്ത്, ഞങ്ങളുടെ വീടിന് താഴത്ത് നിന്ന് ബോട്ടിൽ കയറി എറണാകുളത്ത് പോയിട്ടുണ്ട്, വല്ലാർപാടത്ത് പോയിട്ടുണ്ട്, മറ്റു പല സ്ഥലങ്ങളിലൊക്കെ പോയിട്ടുണ്ട്. ഇന്ന് ബോട്ടുമില്ല, വഞ്ചിയുമില്ല. അതുപോലെ തന്നെ എത്രയോ വള്ളങ്ങൾ, വലിയ വലിയ വള്ളങ്ങൾ കൊല്ലത്ത് നിന്നും മറ്റു സ്ഥലങ്ങളിൽ നിന്നൊക്കെ ഈ മാളയ്ക്ക് വരുമായിരുന്നു. ഈ മാളക്കടവിന്റെ ആ ചരിത്രം പഠിക്കുകയും ആ പഴയ പ്രതാപത്തിലേക്ക് മാളക്കടവിനെ കൊണ്ടുവരാനും മാളയിൽ നിന്ന് ബോട്ട് സർവീസോ അതുപോലെ വഞ്ചികളൊക്കെ ഉണ്ടാകാനായിട്ട് പ്രത്യേകമായി ഇവിടെയുള്ള ആളുകൾ സംഘടിച്ച് എന്തെങ്കിലും ചെയ്യണമെന്നാണ് എനിക്ക് പ്രത്യേകമായിട്ട് പറയാൻ. നിങ്ങളെന്ത് പറയുന്നത് അതിനെക്കുറിച്ച്?